ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ പാചകമുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളെടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ചേന നടാം. മുൻപ് നട്ട ചേന ചീഞ്ഞു പോയായിരുന്നു. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ വീണ്ടും ചേന നടുന്നത്.
ചേനയ്ക്ക് ചെറിയ കുഴിയാണ് ഞാൻ കുത്തിയിരിക്കുന്നത്. വലിയ കുഴി കുത്താനായിട്ട് തൂമ്പെടുത്ത് പൊക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല. അപ്പോൾ ഞാനതവിടെ കിടക്കണ കണ്ടപ്പോൾ കുറച്ച് ചേന പാഴായിട്ട് കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ നടാമെന്ന് കരുതിയിട്ടാണ് ഞാനതിന് ശ്രമിച്ചത്. അപ്പോൾ കുഴി ചെറുതായിട്ട് കുത്തിയിട്ടു, അതിനുശേഷം കരിയില വടിച്ചിട്ടു. പിന്നെ മുള വന്ന് പറിച്ച് മാറ്റിയിട്ടായിരുന്നു. കണ്ണക്ക എന്ന് പറയും, അങ്ങനെയുള്ളത് കിടന്ന് മുളച്ച് ഇത്തിരി വലിപ്പം വന്ന് ചേനയായി തീർന്നു. അപ്പോൾ അത് നടാൻ നല്ലതാണ്.
വളപ്പിൽ പോയി വന്നതിന് ശേഷം പാചകത്തിലേക്ക്. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ വീഡിയോ പിടിക്കാനൊന്നും നോക്കിയില്ല. വേഗം കുറച്ച് വെള്ളം അടപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് വേഗം കപ്പ നന്നാക്കി കഴുകി കൊണ്ടുവന്നിട്ടു. അതിപ്പോൾ വെന്ത് കിട്ടി. ഒരടപ്പത്ത് ഞാൻ മീൻ നന്നാക്കി തേച്ച് മസാലയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ കുടംപുളിയൊക്കെ കഴുകി വേറെ തിരിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്ത് മീൻകറി ഉണ്ടാക്കി. അപ്പോൾ മീൻകറി കപ്പയും കൂട്ടി കഴിക്കാമെന്ന് കരുതിയാണ് കേട്ടോ ഞാനിപ്പോൾ.
ചായ, കട്ടൻ ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മീൻകറിയൊന്നും എൻ്റെ ഒന്നും ഞാൻ പ്രത്യേകം റെസിപ്പി ആയിട്ടൊന്നും എടുത്തിട്ടില്ല, ഇടുന്നതുമില്ല. കാരണം എല്ലാവർക്കും അറിയാവുന്നതല്ലേ, വെറുതെ അയില മീൻ കറിയാണ്. അപ്പോൾ അത് വെച്ചിരിക്കുന്നത് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിനകത്ത് ചുമന്നുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു മേമ്പൊടിക്ക് എന്ന് പറഞ്ഞോണം മല്ലിപ്പൊടി ഒരല്പം ചേർത്തു കേട്ടോ. അപ്പം അതങ്ങ് ചേർത്ത് ഇത് ഇത്തിരി കപ്പ തിന്നാനുള്ള ചാറും കൂടി ആക്കിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇത്തിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ചിലപ്പോൾ പാല് പിഴിഞ്ഞൊഴിച്ച് ഒന്ന് തിളപ്പിച്ചാൽ ചോറിന് അത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയും കരുതുന്നുണ്ട്. അപ്പോൾ ഞാൻ മീൻകറി കാട്ടിത്തരാം കേട്ടോ. കപ്പ തിന്നാൻ വേണ്ടിയിട്ട് ഇത്തിരി ചാറങ്ങ് എടുത്തു, അല്ലെങ്കിൽ ഞാൻ വറ്റിച്ച പോലെ എടുക്കുകയുള്ളായിരുന്നു. മീൻ പൊരിക്കാനുള്ളത് അടപ്പത്തിട്ടിരിക്കുകയാണ്. ചെറിയ തീയിലിട്ടാണത് വെച്ചിരിക്കുന്നത്. അടിയിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, കാരണം അടിക്ക് കരിച്ചിൽ പിടിക്കില്ല. മീൻ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. പൊന്നാങ്കണ്ണി ചീര ഇല ഞാൻ മഞ്ഞളും ഉപ്പും ചേർത്ത് വെള്ളത്തിൽ ഇട്ടേക്കണതാണ്. അതിനി 2 പ്രാവശ്യം കഴുകി വാരി വലക്കി വെക്കാം. നമുക്കിത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത ചീര 4-5 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇത്രയും തേങ്ങയും എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചതച്ച പോലെയാക്കി കൊണ്ടുവരാം. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് ഇളക്കാം. പലതരത്തിലും വെക്കാം. ഉള്ളിമുളക് മൂപ്പിച്ച് ഇതിട്ട് ഇളക്കിയിട്ട് അതിൽ തേങ്ങ ചേർത്തും ഉണ്ടാക്കാം. പലതരത്തിലും ഉണ്ടാക്കാമല്ലോ. അപ്പം ഇന്നിപ്പം ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കൂട്ടി തിരുമ്മി വെച്ചു. ഇനി ഇത് ഒലത്തിയെടുക്കാം. ഞാൻ പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്.
കടുക് പൊട്ടി ഉള്ളിയിട്ടു വറ്റൽമുളക് ഇടാൻ പാണ്. ചീരയില ഇട്ട് കൊടുക്കാം. ആവി വന്ന് വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ ചെറു തീയിലും ഇട്ട് വേവിക്കാം. ചീര ഒന്ന് അവിഞ്ഞിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെറു തീയിലാണ് ഇപ്പോൾ ഇത് വേവിക്കുന്നത്. ഉപ്പിട്ട് ഇളക്കി തട്ടിപ്പൊത്തി വെച്ചിരിക്കുന്നതാണ്. ചെറുതീയിൽ തന്നെ വേവിച്ചാൽ അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ചീരത്തോരൻ റെഡിയായി. ഇനി തീ ഓഫ് ചെയ്യാം. ഇന്നത്തെ ഈ ഉച്ച ഊണിന്റെ കറിയാണ്. മാങ്ങയും ചെമ്മീനും വെച്ച കറിയാണിത്.